ഹായ്, bigboss season സിക്സിൽ അങ്ങനെ നമ്മുടെ sijo വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി കളികൾ മാറുകയാണ് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. sijo ശരിക്കും മികച്ചൊരു മത്സരാർത്ഥി ആയിരുന്നു. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച ഒരു മത്സരാർത്ഥി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അവിടെയുള്ള നന്നായി കളിക്കുന്ന കുറച്ച് പേരിൽ ഒരാളായിരുന്നു. അതിനപ്പുറം ഇപ്പോൾ സിബിനെ പോലെ ജിന്റോയെ പോലെ അത്രയും ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. sijo പുറത്തുപോയി തിരിച്ചു വരുന്നു. എന്തായിരിക്കും സിജോയുടെ ലക്ഷ്യം? sijo പറയുന്നു, തീയായി, കാട്ടുതീയായിട്ടാണ് ഞാൻ വരുന്നത്, ഇനി മൊത്തം ചാമ്പലാക്കും എന്ന്. സിജോയുടെ ഉദ്ദേശം എന്താണ്? തീർച്ചയായും sijo അത്യാവശ്യം കളിക്കാൻ അറിയുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് bigboss വീട്ടിൽ. അതുകൊണ്ട് തന്നെ സിജോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറയുന്ന ജാസ്മിനോ ഗബ്രിയോ റസ്മിൻ ബായോ അതുപോലുള്ള ആൾക്കാരാവില്ല. സിജോയുടെ ലക്ഷ്യം, ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് jinto തന്നെയാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല. sijo ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ജിന്റോയുമായി അത്യാവശ്യം വാക്തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് sijo പുറത്തു പോകുന്നത്. ഇപ്പോൾ sijo പുറത്തു നിന്ന് കളി കണ്ടിട്ടാണ് വരുന്നത്. ഇവിടെ ആർക്കൊക്കെ ഫാൻസ് ഉണ്ട്, ആരൊക്കെയാണ് നന്നായി കളിക്കുന്നത്, ഓരോരുത്തരുടെയും കളി രീതി എന്താണ് എന്ന് സിജോയ്ക്ക് കൃത്യമായിട്ട് ഇപ്പം അറിയാം. അപ്പൊ sijo അതിനെ നേരിടാനാണ് വരുന്നത് കാട്ടുതീയായി. സിജോയുടെ ലക്ഷ്യം ഒരിക്കലും ജാസ്മിനെയും ഗബ്രിയെയും ഒളിപ്പിക്കുക അല്ലെങ്കിൽ റസ്മിൻ ബായുടെ തനി സ്വഭാവം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക ഇതൊന്നും ആയിരിക്കില്ല. കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയും എന്നുള്ളത് ഇപ്പൊ തന്നെ സിജോയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പുറത്തുനിന്ന് sijo ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. സിജോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കപ്പടിക്കുക എന്നുള്ളതാണ്. കപ്പടിക്കണമെങ്കിൽ bigboss വീട്ടിനകത്ത് ഇപ്പോഴുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള ആളെ നിലംപരിശാക്കണം, അയാളെ നശിപ്പിച്ച് കളയണം. അയാളെ ഇല്ലാതാക്കിയാൽ മാത്രമേ അവിടെ ഇനി ഒരാൾക്ക് കപ്പുയർത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ bigboss season six ഏകദേശം പകുതിയോട് മാത്രമേ അടുക്കുന്നുള്ളൂ. ഇനിയും ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ആ ദിവസങ്ങളിൽ ആരാണോ ശക്തൻ അയാളെ അടിച്ച് താഴെയിട്ടിട്ട് വേണം ഇനി ഒരാൾക്ക് പൊങ്ങി വരാൻ. ഒരുപക്ഷെ sijo പോകുന്നതിന് മുൻപ് ജിന്റോയെക്കാളും ഫാൻ ബേസ് ഉണ്ടായിരുന്ന ആളാണ് sijo. പക്ഷേ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. സിജോയ്ക്ക് ജിന്റോയുടെ ഫാൻ ബേസിന്റെ അടുത്ത് പോലും എത്താനാവുന്നില്ല. ഇപ്പോൾ പല പോളുകളും പല ആൾക്കാരും ഇട്ടിട്ടുണ്ട്. അതിലെല്ലാം jinto ഒരുപാട് മേലെയാണ്. അപ്പോൾ ആ ഫാൻ ബേസിനെ തകർത്ത് തൻ്റെ ഫാൻ ബേസ് അതിന് മുകളിൽ കൊണ്ടുവരാൻ sijo ശ്രമിക്കും. അങ്ങനെ ആവണമെങ്കിൽ അവിടെ ജിന്റോയെ ഇല്ലാതാക്കണം, ജിന്റോയെ മോശക്കാരനാക്കണം, ജിന്റോയെക്കാളും മികച്ച കളിക്കാരൻ ഞാനാണ് എന്ന് തെളിയിക്കണം. jinto എന്താണ് എന്ന് ഉള്ളിലുള്ളവർക്ക് വലിയ പിടിയുണ്ടാവില്ല. പക്ഷെ പുറത്തുനിന്ന് കളി കണ്ടു വന്ന സിജോയ്ക്ക് അത് കൃത്യമായി അറിയാം. അപ്പോൾ sijo തീർച്ചയായും അതിനെതിരെ കളിക്കും. ജിന്റോയ്ക്കെതിരെ തനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം sijo അവിടെ ചെയ്യും. sijo വന്നു കഴിഞ്ഞാൽ jinto വീഴുമോ എന്ന ചോദ്യം പലർക്കുമുണ്ട്. അതിനുത്തരം, അതായത് എനിക്ക് തോന്നിയ ഉത്തരം എന്ന് പറയുന്നത് ഒരിക്കലുമില്ല. jinto നമ്മൾ ആരും പ്രതീക്ഷിക്കുന്ന ഒരാളല്ല. ജിന്റോയ്ക്ക് അവിടെ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി അറിയാം. ഒരാൾ എന്ത് ചിന്തിക്കുന്നു അതും കൃത്യമായി അറിയാം. jinto എല്ലാവരെയും പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെയുള്ള കണ്ടസ്റ്റൻസിനെയും ഇനി വരാൻ പോകുന്ന കണ്ടസ്റ്റൻസിനെയും ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥി വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറണം എന്നൊക്കെ jinto വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ജിന്റോയ്ക്കറിയാം ആര് വന്നാലും അവർക്കെതിരെ എങ്ങനെ കളിക്കണമെന്ന്.
ഇപ്പോൾ sijo തിരിച്ചു വരുന്നു, എല്ലാവരും ഞെട്ടും. പക്ഷെ jinto ഒരിക്കലും ഞെട്ടില്ല. കാരണം jinto പ്രതീക്ഷിക്കുന്നുണ്ട് sijo എപ്പോൾ വേണമെങ്കിലും വരാം, അപ്പോൾ സിജോയ്ക്കെതിരെയുള്ള ഗെയിം ഇങ്ങനെ ആയിരിക്കണം എന്നെല്ലാം jinto പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജിന്റോയെ ഒരാളും അങ്ങ് വിലയിരുത്തരുത്, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവിടെയുള്ള പല ആൾക്കാരും, അതായത് ഇപ്പോഴുള്ള പല ആൾക്കാരും jinto ഇത്രയൊക്കെ ഉള്ളൂ എന്ന് ചിന്തിച്ച് പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. അപ്പോൾ ജിന്റോയെ സംബന്ധിച്ച് ഇവിടെ ആര് വന്നാലും ആര് തനിക്കെതിരെ കളിച്ചാലും ജിന്റോയ്ക്കൊരു പ്രശ്നവുമില്ല. jinto ചിന്തിക്കുന്നത് എല്ലാവരും തനിക്കെതിരെ കളിക്കണം എന്നാണ്, തന്നെ പൊളിക്കാൻ എല്ലാവരും ശ്രമിക്കണം എന്നാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമേ ജിന്റോയ്ക്ക് ജിന്റോയുടെ കളികൾ പുറത്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇന്നലെ റസ്മിൻ ബായെ പൊളിച്ചടുക്കി ഇല്ലാതാക്കി. റസ്മിൻ ബായും നോറയും ഇന്നലെ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ട് എന്തായി? അവിടെ jinto സ്കോർ ചെയ്ത് മുന്നേറി. ജിന്റോയ്ക്കെതിരെ എത്രയെത്ര ആരോപണങ്ങൾ അവിടെ വന്നു, എത്ര പേർ ജിന്റോയെ കളിയാക്കി, താഴ്ത്തിക്കെട്ടി. പക്ഷെ ജിന്റോയെ പിടിച്ചു കെട്ടാൻ ഒരാൾക്കുമായില്ല. കാരണം jinto അതൊക്കെ സിമ്പിളായി വിട്ടുകളയുന്നു. ഇപ്പോൾ സിബിൻ മികച്ചൊരു മത്സരാർത്ഥിയാണ് bigboss വീട്ടിനകത്ത്. പക്ഷെ സിബിന് പോലും പലപ്പോഴും തൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ജിന്റോയെ സംബന്ധിച്ച് അങ്ങനെയല്ല, jinto വേറെ ലെവലാണ്. ഇപ്പോൾ sijo വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നന്നായി കളിക്കുമായിരിക്കും. പക്ഷെ ജിന്റോയെ കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല സിജോയ്ക്ക് ആവും എന്ന്. എന്തായാലും sijo വരട്ടെ, ഗംഭീരമായ കളി നടക്കട്ടെ, മത്സരങ്ങൾ വരട്ടെ, അപ്പോഴല്ലേ ഒരു രസമുണ്ടാവുള്ളൂ, ഒരു മാറ്റിപ്പിടിക്കൽ അതുണ്ടാവട്ടെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.